ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 ഡിസംബർ മാസ ഫലമാണ്. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം 2024 വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും നാശങ്ങളും കഷ്ടതകളും ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും മാനാപമാനങ്ങളുമൊക്കെ ദുഃഖങ്ങളൊക്കെ ഉണ്ടായ ഒരു വർഷമാണ്. എന്നാൽ ഈ ഡിസംബർ മാസത്തോടുകൂടി 2024 വിട പറയുമ്പോൾ ഈ കുംഭം രാശിക്കാർക്ക് ചില ഭാഗ്യാവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനുള്ള യോഗമുണ്ട്. അതായത് കുംഭം രാശിയുടെ സുഖസ്ഥാനമായ നാലാമിടത്ത് ധനസ്ഥാനാധിപനും സർവാഭീഷ്ടങ്ങൾ സാധിക്കേണ്ട ഭാവത്തിൻ്റെ അധിപനായ വ്യാഴവുമൊക്കെ ബലവാനായിട്ട് നിൽക്കുമ്പോൾ പൂർണ്ണമായ ദൈവാധീനമുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും അറിയാമല്ലോ, വളരെ ദുഃഖങ്ങൾ ഉള്ള കാലമാണ്. അതായത് ഏഴര ശനി ജന്മത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എങ്കിലും ശനി നേർരേഖയിൽ വരികയും ശനിയുടെ ബലം, ഡിഗ്രി ബലം കുംഭം രാശിയിൽ കുറഞ്ഞു വരികയും ചെയ്യുന്ന ഒരു സമയമാണ്. തീരെ ബലം കുറഞ്ഞു, പാപത്തിൻ്റെയും ദോഷത്തിൻ്റെയും ഒക്കെ ബലം കുറഞ്ഞു ഇരിക്കുന്ന മാസമാണ്. അതുകൊണ്ട് ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതിനും അത് ആരോഗ്യ ഭാവത്തെ കാര്യത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് മറ്റ് അധിക പാപബന്ധങ്ങളൊന്നും ഇല്ലാത്തതിനാലും ചികിത്സകളൊക്കെ ഏതെങ്കിലും തരത്തിൽ അധിക അധിക രോഗാവസ്ഥകളൊക്കെ ഉള്ളവർക്ക് രോഗങ്ങൾക്ക് ചികിത്സ ഫലിക്കുന്നതിനൊക്കെ യോഗമുണ്ട്, ഭാഗ്യമുണ്ട്. നല്ല ഡോക്ടറെ കണ്ടെത്തിയാണേലും അതിനുള്ള ആവശ്യത്തിനുള്ള ധനം വന്നു ചേരുകയും ചെയ്യും. മറ്റൊരു പ്രധാന കാരണം സംസാരം കൊണ്ടും നയം കൊണ്ടും പ്രവൃത്തി രംഗത്ത് ഒരു പരിധിവരെയൊക്കെ വിജയിക്കുവാനായിട്ട് സാധിക്കും. അതായത് കുംഭം രാശിയിൽ നിൽക്കുന്ന ആ ശനിഗ്രഹം തൊഴിൽ ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുമ്പം തൊഴിൽപരമായിട്ട് ഇതിൽ പരം ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും ഈ രാശിക്കാർ അനുഭവിക്കാനില്ല. അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാൻ പോകുന്നു. അത് പുതിയ ജോലി ലഭിക്കുകയും ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കുകയും പുതിയ ജോലിക്കായിട്ട് ആഗ്രഹിച്ച് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് പഠിച്ചിറങ്ങിയവർക്ക് പഠിച്ച വിദ്യയ്ക്കനുസരിച്ചൊക്കെ ജോലി കിട്ടുവാൻ ആ ബുധൻ്റെയും അതുപോലെ തന്നെ ശുക്രൻ്റെയും ആദിത്യൻ്റെയും ഒക്കെ സ്ഥിതി വെച്ചുകൊണ്ട് വളരെ ഒരു അനുകൂലമായ സ്ഥിതിയാണ് കാണുന്നത്.
അതുപോലെ മറ്റൊരു പ്രധാനമാണ് വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പൊതുവെ അലസതയൊക്കെ ഉള്ള ഈ രാശിക്കാർ അലസതയൊക്കെ വിട്ട് കാര്യക്ഷമമായ രീതിയിൽ പഠനത്തിൽ ശ്രദ്ധിക്കുവാൻ വേണ്ട ഈശ്വരാധീനം വന്നു ചേർന്നിരിക്കുന്നു. അങ്ങനെ വിജയിക്കുവാനുള്ള യോഗമുണ്ട്. സുഹൃത്തുക്കളുടെയും സഹോദരസ്ഥാനീയരുടെയും ഒക്കെ സഹായങ്ങൾ ലഭിക്കും. പ്രായമായ മാതാപിതാക്കൾക്കും ഒക്കെ ഗുരുജനങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ്. മാതാപിതാക്കളുടെ വാക്കുകൾ ഈ നക്ഷത്രക്കാരായിരിക്കുന്ന മക്കളൊക്കെ ഒരു പരിധിവരെ അനുസരിക്കുവാനും പുനർവിചിന്തനം ചെയ്യുവാനും പുറകോട്ട് ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുവാനും തുടങ്ങുന്ന ഒരു സമയവും കൂടിയാണ്. വിദേശത്തായിരിക്കുന്നവർക്ക് ചില കഷ്ടനഷ്ടങ്ങളൊക്കെ സൂചകമാണ്. എന്നിരുന്നാലും വിദേശത്ത് പോകുന്നവർക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ വേണ്ട ദൈവാധീനം വരുന്നു. ഇപ്പോൾ പോയി കഴിഞ്ഞ് അവിടെ ചെന്ന് ഒരു ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗമുണ്ട്. മറ്റൊരു കാര്യം ഏറ്റവും പ്രധാനം ദാമ്പത്യ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. ഈ രാശിക്കാർ സപ്തമഭാവത്തിലേക്ക് ശനി പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികളായിട്ടുള്ളവർ പല രീതിയിലും ദുഃഖങ്ങൾ അനുഭവിച്ച ധാരാളം ആൾക്കാരുണ്ട്. തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദുഃഖങ്ങൾ അതൊക്കെ ഇനി മാറി വരുന്നു. പുതിയ ഒരു സന്തോഷവും അല്ലെങ്കിൽ പുതിയ ഒരു അനുഭവങ്ങളും നല്ല സുഹൃത്തുക്കളെ ലഭിക്കുകയും നല്ല നല്ല ബന്ധങ്ങൾ വരികയും കുടുംബത്തെ ബന്ധങ്ങൾ തന്നെ ശിഥിലമായി പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഒരുമിക്കുന്നതിനും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിനും സഹപ്രവർത്തകർ പിണങ്ങി നിൽക്കുന്ന സഹപ്രവർത്തകരായാലും തൊഴിൽ രംഗത്ത്, അതല്ല ഇനി കുടുംബത്ത് തന്നെയുള്ള മാതാപിതാക്കൾ മക്കളുമൊക്കെ ആയിട്ടോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമൊക്കെ ഉള്ളവരാണ് എങ്കിൽ പോലും അതൊക്കെ വിജയിക്കുന്നതിനും സന്തോഷകരമായിട്ട് ജീവിക്കുന്നതിനും ഒക്കെ നല്ല ഭാഗ്യവും അതുപോലെ തന്നെ ദൈവാധീനവും ഒക്കെ വന്നു ചേർന്നിരിക്കുന്ന ഈ മാസം ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഉള്ള തൊഴിൽ നഷ്ടപ്പെടുത്തി ചില കഷ്ടതയൊക്കെ ഉണ്ടാവാം, നഷ്ടപ്പെടുത്തിയിട്ട് പുതിയത് അന്വേഷിക്കാൻ ഇറങ്ങാൻ ഉള്ള സമയമല്ല. ഉള്ളത് ചെയ്യുക. തൊഴിൽ ശ്രദ്ധയും കാര്യക്ഷമതയോടും കൂടി പ്രവർത്തിച്ച് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കായാലും മറ്റ് എവിടെയെങ്കിലും ജോലി ചെയ്യുന്നവരായാലും പ്രൈവറ്റ് ജോലികളിലൊക്കെ പ്രൈവറ്റ് കമ്പനികളിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ ജോലി ചെയ്യുന്നവർക്കും ഇനി മുൻപോട്ട് ഒരു പുരോഗതി വന്നു ചേരുവാനുള്ള യോഗമാണ് കാണിക്കുന്നത്. അതായത് ഗവൺമെൻറ് ജോലിക്കാർക്കായാലും പലതരത്തിലും ഒക്കെ പണിഷ്മെൻറ്റുകളോ ട്രാൻസ്ഫറോ ഒക്കെ വന്നിരിക്കുന്നവർക്ക്, അതുമൂലം ബുദ്ധിമുട്ടുന്നവർക്ക്, ഗവൺമെൻറ് ജോലിക്കാരായാലും സഹപ്രവർത്തകരെ കൊണ്ടൊക്കെ വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും മാനസിക വ്യഥകളും ഒക്കെ അനുഭവിക്കുന്ന ധാരാളം ആൾക്കാർ വിളിക്കാറുണ്ട്. ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു ഈ നക്ഷത്രക്കാരൊക്കെ. അതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടും. അതായത് സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ വലിയ ഷൗട്ടിങ്ങും പണിഷ്മെൻറ്റും ശകാരവും ഒക്കെ കേട്ട് വെറുതെ മനസ്സ് ഡെസ്പാകുക, എത്ര ജോലി ചെയ്താലും തൃപ്തി വരാത്ത ചില മേലുദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ പരിഗണിച്ച് വേണം പ്രവർത്തിക്കുവാനായിട്ട്. ഏറ്റവും പ്രധാനമായിട്ട് അലസത വെടിഞ്ഞ് പ്രവർത്തിക്കുക. വിജയങ്ങൾ വന്നു ചേരും. ദൈവാധീനമുണ്ട്. കൂടാതെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാട് ശാസ്താവിന് നീരാജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാന് യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. നാഗരാജാവിന് തൊട്ടടുത്തുള്ള സർപ്പക്കാവിൽ ഒരു മഞ്ഞൾപ്പൊടിയാണെങ്കിലും വെച്ച് പ്രാർത്ഥിക്കുക. സർവവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. നല്ല സുഹൃത്തുക്കളെ കിട്ടും. ജീവിത പുരോഗതി വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് വിവാഹ തടസ്സമോ തൊഴിൽ തടസ്സമോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഗൃഹ നിർമ്മാണത്തിലെ തടസ്സങ്ങളുമൊക്കെ നോക്കുന്നതിന് അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.